Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, ഇവിടെ നമ്മളും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ബീച്ചിലോട്ടാണ് കേട്ടോ. കോഴിക്കോട് ബീച്ചിലോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ പ്ലീസ്. അപ്പോൾ നമ്മളിതാ കോഴിക്കോട് ബീച്ചിലോട്ട് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ആകാശമൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു. sunset കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ അവിടുന്ന് കുറച്ച് മുന്നോട്ടേക്കായിട്ട് നടന്നു പോയപ്പോഴാണ് ഈ ഒരു എക്സിബിഷനൊക്കെ കണ്ടത്. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇതിന് മുന്നേ ആയിട്ട് നമ്മൾ ചാലിയം ബീച്ചിൽ പോയ സമയത്ത് ഇങ്ങനെ ഒരു എക്സിബിഷനൊക്കെ കയറി കണ്ടതായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബീച്ചിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വരണല്ലേ, എന്നാലല്ലേ നല്ല അടിപൊളി വൈബ് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഈ ഉച്ച സമയത്തൊന്നും വന്നിട്ടൊരു കാര്യമില്ല. നട്ടുച്ച സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ കരിഞ്ഞുണങ്ങി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളൊരു സൂര്യാസ്തമയം കാണുന്ന ഒരു സമയത്തായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്തായിരുന്നു. നമ്മൾ ആ മഗ്‌രിബ് സമയത്ത് എത്തിയത് കൊണ്ട് തന്നെ പള്ളിയിൽ കയറി നിസ്കരിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ തിരമാലകളൊക്കെ എണ്ണി കുറച്ച് നേരം സംസാരിച്ചൊക്കെ അങ്ങനെ ഇരുന്നു. family ആയിട്ടൊക്കെ വരുമ്പോൾ ഒരു ഒരു വൈബ് വേറെ തന്നെയാണല്ലേ. പിന്നെ നമ്മൾ കുറച്ച് കടലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ആ beach സൈഡിൽ കുറേ പെട്ടിപ്പീടികകളൊക്കെ ഇല്ലേ, അങ്ങോട്ടേക്കായിട്ട് നടന്നു പോയിട്ടോ. അവിടെ നിന്ന് നോക്കുമ്പം എന്തോരം ഭംഗിയല്ലേ കാണാനായിട്ട്. കുറേ ലൈറ്റ് വെച്ചിട്ടുള്ള പെട്ടിക്കടകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കോഴിക്കോട് ബീച്ചിൽ വന്നാൽ പിന്നെ ഉറപ്പായിട്ട് കഴിക്കുന്നൊരു സാധനമുണ്ട്, കാടമുട്ട ഫ്രൈ. ഇത് ഇവിടുന്ന് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഐസ്വരുതി, ഇതൊക്കെ ബീച്ചിൽ വന്നാൽ എന്തായാലും മസ്റ്റാണല്ലേ. അങ്ങനെ അതൊക്കെ കഴിച്ചു. കുറച്ച് നേരം കൂടി നമ്മൾ family ആയിട്ടൊന്ന് സംസാരിച്ചൊക്കെ ഇരുന്നു, എൻജോയ് ചെയ്തു. അങ്ങനെ സമയം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അധികം നേരം നിന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ നാട്ടിലോട്ട് പിടിച്ചിട്ടോ. പോകുന്ന വഴിക്കാണ് പിന്നെ നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഗോബി മഞ്ചൂരിയനും അതേപോലെ ചിക്കൻ ഫ്രൈയും ദോശയും പൊറാട്ടയൊക്കെ ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. രാമനാട്ടുകര ഒരു ഹോട്ടലിൽ നിന്നായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ അവിടുത്തത്. അങ്ങനെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. പുതിയ video ആയിട്ട് കാണാം.